ബംഗ്ലാദേശിലേക്ക് ഇന്ത്യയുടെ മിന്നൽ നീക്കം. മൂന്നാമത്തെ ഹിന്ദു വംശഹത്യയും അരങ്ങേറിയതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ നിർണായകമായ നീക്കം നടക്കുന്നത്. അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ ഇന്ത്യയുടെ വമ്പൻ നീക്കമെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ന് ധാക്കയിലെത്തും. ധാക്കയിലെ മുൻ പ്രധാനമന്ത്രി ബീഗം ഖാലിദ സിയയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് എസ് എസ് ജയശങ്കർ ധാക്കയിലെത്തുന്നത്. എസ് ജയശങ്കർ ബംഗ്ലാദേശിലെ ഭരണാധികാരികളുമായി നിലവിലെ കലുഷിതമായ സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അജിത് ഡോവലിന്റെ മിന്നൽ നീക്കത്തെക്കുറിച്ചുള്ള ചില സൂചനകൾ പുറത്തു വരുന്നത്. അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ കൂടുതൽ സേനാ വിന്യാസം പൂർത്തിയായിരിക്കുന്നു. ബ്രഹ്മോസും റഫേലുമെല്ലാം ഏതെങ്കിലും ഒരു നിർദ്ദേശത്തിന് കാത്തു നിൽക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യയുടെ വമ്പൻ പടയൊരുക്കം. സിലിഗുരിയിലേക്ക് ഇന്ത്യയുടെ വമ്പൻ സേനാ വിന്യാസം. ഇന്ത്യ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഇനിയും പ്രകോപനമുണ്ടാവുകയാണെങ്കിൽ ബംഗ്ലാദേശിനുള്ളിലേക്ക് ഇന്ത്യയുടെ സൈനിക നടപടി ഏത് നിമിഷവും ഉണ്ടാകുമെന്നും ചിക്കൻ നെക്കിന്റെ വ്യാപ്തി, ചിക്കൻ നെക്കിന്റെ വിസ്തൃതി ഇന്ത്യ വർദ്ധിപ്പിക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്.